ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ പലഹാരമാണ്. ദോശമാവ് ബാക്കിയുള്ളത് അരിപ്പൊടിയും വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 3 വലിയ അച്ച് ശർക്കര ഇതാ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് ഒരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത്രയും തേങ്ങാക്കൊത്ത് നമുക്കതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ തേങ്ങാക്കൊത്തൊക്കെ ഒരു ബ്രൗൺ നിറമായി ഇതാ വന്നിട്ടുണ്ട്. ഇനി ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു വലിയൊരു വട്ടത്തിലുള്ള അതേപോലത്തെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.25 കപ്പ് അരിപ്പൊടി ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണ് maida ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ബാക്കി വന്ന ദോശ ബാറ്ററാണ്. അത് ഏകദേശം ഒരു 150 മില്ലിയോളം ഉണ്ടാവും. ഇനി ഒരു അര സ്പൂണ് കരിഞ്ജീരകം, അല്പം ഏലക്കായ പൊടിച്ചതും പിന്നെ നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചതും ഒരു നുള്ള് ഉപ്പും ചേർത്ത് ആ ശർക്കര പാനി കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഴയ കാലത്തെ ഒരു പലഹാരമാണ്. ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ അന്ന് അരിപ്പൊടിക്ക് പകരം അരി തന്നെ അരച്ചത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് അതിൻ്റെ ഒരു ലൂസ് പരുവത്തിലാക്കണം. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഞാൻ വെള്ളമൊഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾക്ക് പുളിക്കാൻ വേണ്ടി ആ ദോശ ബാറ്റർ മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. എന്നിട്ട് കൈ വെച്ച് നല്ലതുപോലെ നമ്മൾ ഇതേപോലെ അടിച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് അല്പം അതൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം ഇതേപോലെ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നമ്മളതിൻ്റെ അടിഭാഗത്ത് എല്ലാവിടെയും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഒരു 6 ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചുവന്നുള്ളി ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ്. ഇനി നമ്മൾക്ക് അതൊന്ന് ഒരു 2-3 മിനിറ്റ് അതേ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് അതിൻ്റെ ബബിൾസൊക്കെ ചെറുതായി വരുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം അടച്ച് വെച്ച് അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇത് അതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് നമ്മൾക്ക് അതേപോലെ ആവട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പഴയ തവ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പാത്രം ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് കരിയില്ല. ഇനി അതൊരു 15 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. 15 മിനിറ്റ് കഴിഞ്ഞ് ഇതാ ഞാൻ ഇതാ തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനൊരു കത്തിയുടെ മുന കൊണ്ട് അതാ കുത്തി നോക്കുന്നുണ്ട്, അതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഈസ്റ്റും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടാണെങ്കിൽ നല്ലതുപോലെ ഒന്നുകൂടി പൊന്തി ആരൊക്കെ വരും. ഇത് അങ്ങനെയുള്ളതല്ല. പിന്നെ ഈ ബാറ്റർ നമ്മൾക്ക് ഇതുപോലെ അല്ലാണ്ട് ആവിയിലും നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഞാനത് ചൂടാറിയതിന് ശേഷം അതാ വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, സൂപ്പറായ ഒരപ്പം ആയിട്ട് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പഴയ കാലത്തെ റെസിപ്പിയാണ്. ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്പം തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.